ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
നമ്മള് രണ്ടു മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഇടാൻ പറ്റിയില്ലല്ലേ ഇമ്മ? നമ്മൾ രണ്ടു മൂന്ന് ദിവസമായിട്ട് കുറച്ച് തിരക്കിലായി പോയി.
തിരക്കുകൾ, നല്ലൊരു കല്യാണം നല്ലൊരു കല്യാണം ഉണ്ടായിരുന്നു.
തിരക്കുകളെന്ന് വെച്ചാൽ ഏ ഇന്നലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ നമ്മളെ അതാരായിരുന്നു ആള്? നമ്മളൊരു സബ്സ്ക്രൈബർ ആണ് കേട്ടോ.
അത് നമ്മളെ ഒരു സബ്സ്ക്രൈബേഴ്സ്.
നമ്മുടെ ഒരു സബ്സ്ക്രൈബറിന്റെ മകന്റെ കല്യാണമായിരുന്നു ഇന്നലെ. അപ്പൊ ഞങ്ങൾക്ക് ഫാമിലി അടക്കം ക്ഷണം ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഇന്നലെ ഫാമിലി ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു കല്യാണത്തിന്. ചക്കര വന്നിട്ടുണ്ടായിരുന്നില്ല.
ചക്കരയില്ലായിരുന്നു.
ചക്കര എന്നില്ല, ചക്കരയും കുട്ടിയും ഇവിടെ വീട്ടിലായിരുന്നു. അവർക്ക് രണ്ടാൾക്കും ആ ആ, എനക്കില്ല കേട്ടോ, എനക്കല്ല, കുഞ്ഞിനില്ല, റെസ്റ്റ് ഇല്ല. ഉമ്മക്ക് ഉമ്മച്ചിക്ക് മാത്രമേ റെസ്റ്റ് ഉള്ളൂ. അപ്പൊ ചക്കരക്ക് റെസ്റ്റ് ഉള്ളതുകൊണ്ട് കുട്ടീനെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ.
ഉമ്മായെ വിളിച്ച് ഇവിടെ ആക്കിയിട്ട് നമ്മൾ പോയി.
ആ ഉമ്മച്ചിമാനെ വിളിച്ച് നമ്മള് ഇവിടെ വീട്ടിലാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്ത് ചെയ്തു, ഞങ്ങളെല്ലാവരും ഫാമിലി ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കല്യാണത്തിനൊക്കെ പോയിട്ട് പിന്നെ നമ്മൾ വന്നപ്പോൾ വൈകുന്നേരമായി. അപ്പൊ അത് കാരണം കൊണ്ട് ഇന്നലെ അങ്ങനത്തെ തിരക്കിലായിരുന്നു. പിന്നെ അതിന് മുന്നത്തെ ദിവസം വേറെ ഒന്ന് രണ്ട് ഓട്ടത്തിലായിരുന്നു. അങ്ങനെ ചെറിയ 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 തിരക്കുകളിൽ പെട്ടിട്ടാണ് വീഡിയോ ഇടാൻ പറ്റാത്തത്. വേറെ ഒന്നുമല്ല. വാപ്പാ ആയോ? അപ്പൊ അതെ കടന്നു വരുന്നുണ്ട്. അപ്പോ അലാന നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അലാനാന്റെ വിശേഷങ്ങളൊക്കെ നമ്മള് നിങ്ങളോടൊന്ന് പങ്കുവച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി തോന്നുന്നു അല്ലേ? നമ്മള് അല്ലാതെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇത്രയും ദിവസം നമ്മള് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അലാനാന്റെ വിശേഷങ്ങളൊക്കെ നമ്മള് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉൾപ്പെടുത്താറുണ്ട്. എന്നും ഇപ്പൊ ഇങ്ങനെ ഒരു ഒരു കാര്യം തന്നെ ഇടാൻ പറ്റില്ലല്ലോ നമുക്ക്. അലാന നോക്കണോക്കെ.
ടാറ്റ പറയ്, ടാറ്റ ബൈ.
അലാന എന്താ പരിപാടി? ഏ അലാന എന്താ പരിപാടി? അലാന നോക്കാണ്. ആ
ചാടി പോയിന്ന്.
അപ്പൊ നമുക്കിന്ന് മോളിലെ കുറച്ച് വിശേഷങ്ങളും പിന്നെ ഒന്ന് രണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വരി വരി. ഉമ്മ ഉമ്രക്ക് പോയിട്ടുണ്ടെന്ന ഒരു കളിപ്പാട്ടുണ്ട്, ഒരു ടോർച്ച്. അതിന്റെ ബാറ്ററി കഴിഞ്ഞു പോണു. അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കുഞ്ഞിപ്പെണ്ണ്.
അവന്റെ ബാറ്ററി തീർന്നു.
ഹലോ അലാന, നോക്കണം, എന്തൊക്കെ വിശേഷങ്ങള്?
ശേഷം പറയ്.
എന്റെ കുട്ടീന്റെ വിശേഷങ്ങൾ എന്തൊക്കെ പറയ്. ഞങ്ങൾ കവുന്നു, ഞങ്ങൾ ഇതുവരെയൊക്കെ ഇരിക്കാൻ തുടങ്ങിയില്ല. ഞങ്ങൾക്കിപ്പോ ഇരിക്കാനുള്ള പ്രായത്തിൽ നിക്കണം, ആ നീന്താനുള്ള പ്രായത്തിൽ നടക്കണം.
ഉം മോക്കെല്ലാം മുമ്പേ മുമ്പേ.
പിന്നെ ഇപ്പൊ ഉള്ളൊരു മേജർ അപ്ഡേറ്റ് ആണ് എന്റെ കുട്ടിക്ക്. എവിടെ നോക്കട്ടെ, കാണിക്ക്. എവിടെ കുഞ്ഞിന് പല്ല് വന്നു?
കുഞ്ഞിന്റെ പല്ല് കാണിച്ചു കൊടുത്തേ.
ചക്കരെ പല്ല് വന്നല്ലോ കുട്ടിക്ക്.
എവിടാ എവിടെ എവിടാ ലെനാരെ പല്ല് എവിടാ?
എവിടെ പല്ലെന്തിയേ?
ആ ആ ആ
ആ അതൊന്നും തൊടായിക്കൂല.
പല്ല് കാണിച്ചു പല്ല്.
ആ ഇല്ല ഇല്ല, വേണ്ട വേണ്ട വേണ്ട.
ആ
ഒരു പല്ല് വന്നിട്ടുണ്ട് കേട്ടോ.
വേണ്ട.
ഏ ആദ്യം താഴത്തല്ലേ പല്ല് വരുന്നത്? മോളിന്ന് പല്ലെന്ന് എന്തോ പറയുമല്ലോ, വരാൻ പാടില്ലെന്നോ?
താഴത്തുനിന്നാണ് വരണത് സാധാരണ. മോളീന്നും വരും, പക്ഷെ താഴത്തുനിന്നേ വരാൻ പാടുള്ളൂന്ന് പറയും പറയും.
ആ അങ്ങനെ ഉണ്ടോ? ആ അപ്പൊ അപ്പൊ ദേ ഒരു പല്ല്, ഒരു ലോകത്തിലെ ഏറ്റവും പിന്നെ ശക്തിയേറിയ ആയുധാണ് പല്ല് കുട്ടികളുടേത്.
അല്ലാ
മക്കളെ പല്ല് കാണിച്ചു കൊടുക്കളെ, പല്ല് കാണിച്ചു കൊടുത്താ.
ചക്കരയ്ക്ക് ഇപ്പൊ നല്ല കടികൾ കിട്ടുന്നുണ്ടല്ലേ ചക്കരെ? ഏ
സുന്ദരി പല്ല് കാണിച്ചു കൊടുക്ക സുന്ദരി.
ഇരട്ടി കടിയാണ് ഇപ്പൊ.
ഏ
കയ്യുമ്മ കടി, ചുണ്ടുമ്മ കടി.
മക്കളെ പല്ല് കാണിച്ചോടിക്കും മക്കളെ.
ആ ചുണ്ടിലൊക്കെ കടിയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇനി ആ ഇപ്പൊ നിന്നാണ് കുളി കുളിക്കണതല്ലേ?
ഇപ്പൊ കുളിക്കണതൊക്കെ നിന്നാണ് കുളിക്കണത്.
ഉമ്മ കുളിപ്പിക്കുമ്പോ എന്ത് ചെയ്യും?
നിന്ന് തരും നേരെ കിടത്തി ചക്കര കിടത്തി കുളിപ്പിക്കും.
മുന്നേ ഇതേപോലെ കാലില് ഇങ്ങനെ ഇവിടെ കിടത്തിയിട്ടായിരുന്നു കുളിപ്പിച്ചോണ്ടിരുന്നത്.
പക്ഷെ എനിക്കത് പറ്റൂല.
ആ അമ്മക്കത് വശമില്ല. അമ്മ അപ്പൊ എന്നെയൊക്കെ നിങ്ങൾ എങ്ങനെ കുളിപ്പിച്ച്?
നിങ്ങളെയൊക്കെ അല്ലാതെ കൈ ഇങ്ങനെ ഇങ്ങനെ തലയിൽ കൈ ഇങ്ങനെ വെച്ച് താഴത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ തറയിൽ ഇങ്ങനെ കിടത്തി
എന്നിട്ട് കുളിപ്പിക്കും. ആ ഇതിനങ്ങനെ കിടക്കിടത്തി എന്താ അറിയോ, ചവിട്ടിയിട്ട് തെന്നും, ലങ്കി മറിയലാണ് ബാത്റൂമിന്റെ ഉള്ളില്. ആളപ്പം എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നിലത്ത് നിർത്തും, നിർത്തിയിട്ട് വെള്ളം ഒഴിക്കും. ചൂടുവെള്ളം ഇങ്ങനെ തലയിൽ കൂടെ ഒഴിക്കുമ്പോ അവിടെ നിന്ന് കഴിയും.
നിന്ന് തരും.
അതിലൊന്നും അവൾക്ക് കുഴപ്പമൊന്നുമില്ല കേസ്.
ഇപ്പൊ ചക്കരയല്ലേ, ഇപ്പൊ ഞാനല്ലേ കുളിപ്പിപ്പ്.
ആ ഇപ്പൊ ഉമ്മയാണ് കുളിപ്പിപ്പ്. ചക്കരക്ക് ഇപ്പോഴും റെസ്റ്റ് ആണ്. ഞങ്ങള് രണ്ട് ദിവസം മുന്നേ പോയി ഡോക്ടറെ കണ്ടു ചക്കരെ?
ചക്കരക്ക്
അപ്പൊ എന്താ പറഞ്ഞത്?
ഒരാഴ്ചയും കൂടെ ഒരു ബെഡ് റെസ്റ്റ് എടുക്കാൻ.
ഈ ആഴ്ച കൂടി ബെഡ് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞല്ലേ?
അവക്ക് കുറവില്ല നേരെ.
നേരെ ഭേദമായിട്ടില്ലല്ലേ? ആ എന്താണ് എന്താണ്?
ഏയ് ഏയ്
ഏയ് ഏയ് ഏയ് ഏയ് ഏയ് ഏയ് ഓയ് ഓയ് ആരത് ആരത്?
ഹായ് ടാറ്റ പറയ്. ടാറ്റ ബൈ. ഏ ടാറ്റ.
ആ
പല്ലെന്തിയ പല്ല് കാണിക്കൂല.
നാ, നാ,
പല്ല് കാണിക്കാൻ വേണ്ടി പിടിച്ചു കഴിഞ്ഞാല് പിന്നീട് നിന്ന് തരൂല, അത് മാറ്റിക്കളയും. ഇന്നലെ ഞാൻ ഇതേപോലെ ആ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യാം. ഇന്നലെ ഞാൻ ഇതേപോലെ പിന്നീട് എന്ത് ചെയ്തു, ചുമ്മാ ചക്കന്റെ ഉമ്മാക്ക് അയക്കാൻ വേണ്ടിട്ട് ഒരു വീഡിയോ ഫോണിൽ എടുക്കുകയായിരുന്നു കേട്ടാ. എടുത്തോണ്ട് നിന്നപ്പോ ഇന്നലെ ആ ആ ആ എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കിയപ്പോ ഉമ്മാന്നൊരു വിളിയാ വീഡിയോയില്. അതിന്റെ ഉണ്ട് ആ വീഡിയോ ആണെങ്കിൽ അതിൽ ചേർത്ത് തരാം.
ബസ് നോക്ക്
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, ബസ് റോട്ടിൽ കൂടെ അല്ലേ പോണതല്ലേ?
വരി, ഇങ്ങ് വാ.
പോ.
ഉം.
അപ്പൊ അവനെടുത്ത് നിൽക്കും.
അത് കണ്ടിട്ടാന്തോ വിളി.
അത് കണ്ടിട്ടാണ് അത് കൊടുക്കാനാണ്.
നിൽക്കുകയാണ് ഒരു സഹ ഇവിടെ എന്തിന് ഇങ്ങനെ നിൽക്കില്ലല്ലേ മക്കളെ? നമ്മക്ക് നമ്മക്ക് ഇങ്ങനെ നിൽക്കണം.
നിന്നാണ് കുളി.
ഏ എന്തമ്മാ?
അപ്പൊ നിന്നാണ് കുളി. ഇതുപോലെ നിന്ന് തരും.
ആ ഇതേപോലെ നിക്കും, ഇതേപോലെ നിക്കും.
ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട്
എടുക്കുമ്പോ ഇപ്പൊ നിൽക്കണം.
ലേന
ഏ
ലേന ആ
അല്ല ഇത് എവിടെ നിക്കണത്? ഇത് എവിടെ നിക്കണത്? അതൊക്കെ സ്കൂൾ വണ്ടി നോക്ക്, സ്കൂൾ വണ്ടി നോക്ക്.
അവനൊക്കെ പഠിക്കാൻ പോവാനൊക്കെ ഉള്ള സ്കൂൾ
വേണ്ട വേണ്ട വേണ്ട
ആ ഇതേപോലെ സ്കൂൾ വണ്ടിയിൽ പോണ്ടേ നമ്മക്ക്
വേണ്ട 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 വണ്ടിയൊക്കെ
വേണ്ട.
ലനമോളെ?
വേണ്ട വണ്ടിയൊക്കെ.
ഇത് എം ജി എം ആണല്ലേ?
ഏത് ഇതാ?
ഇവിടം വരെ
എന്തൊക്കെയാണ്
ഇത് കിളിമാനൂരത്തതാ?
കിളിമാനൂർ.
ആ ആണെന്ന് തോന്നുന്നു.
കിളിമാനൂർ.
ആ ഇവിടം വരെ ഉണ്ടല്ലേ ബസ്?
എം ജി എം ഉണ്ട്, M T M.
M G M Kilimanoor എന്ന് പറഞ്ഞത് തിരുവനന്തപുരം ജില്ലയാണ്. പക്ഷേ നമ്മളെ ജില്ലയിലോട്ട് സർവീസ് ഉണ്ട്, നമ്മളിന്നെ ബോർഡർ ആണല്ലോ. ഓക്കെ, അപ്പോ ആരാ വിളിക്കുന്നമ്മ നിങ്ങളെ ഫോണിൽ? അപ്പോ ചക്കരേ, ഇനി എത്ര ദിവസം കൂടി എന്ന് പറഞ്ഞ ഒരു ഒരാഴ്ച കൂടി ഇല്ലേ?
അടുത്ത ഇനി വരുന്ന തിങ്കളില്ലേ, ഒന്നുകൂടി ചെല്ലാൻ പറഞ്ഞു.
ഒന്നുകൂടി ഡോക്ടറെ അടുത്ത് ആ ഡോസുള്ള ഗുളിക തരും.
എന്നിട്ടും കുറവില്ലെങ്കിൽ പിന്നെ ഡോസുള്ള ഗുളിക. ഈ കുട്ടി കുട്ടിക്ക് പാല് കൊടുക്കണ കാരണം കൊണ്ട്
അതിപ്പോ സംഭവം കുറയാത്ത കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എവിടെ കയറി ഇരിക്കണ്?
എന്താ ഇവിടെ കുതിരപ്പുറത്ത് കയറി
കുറയാത്ത കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ കുട്ടിക്ക് ഫീഡ് ചെയ്യുന്നോണ്ട് ഡോക്ടർ അങ്ങനത്തെ ഡോസുള്ള ഗുളികയാണ് തരുന്നത്.
കുട്ടിക്ക് പാല് കൊടുക്കണോണ്ടേ. ഉം.
അതായത് ഡോക്ടർക്ക് ശരിക്കും ഇത് ഈ കാര്യം വേണമെന്നുണ്ടെങ്കിൽ പിടിച്ചു കെട്ടിയാൽ നിർത്താൻ പറ്റും. പക്ഷേ അങ്ങനെ നിർത്തുമ്പോൾ പ്രശ്നം എന്ന് പറയുമ്പോൾ എന്താണെന്നറിയോ, ഈ കുട്ടിക്ക് പാല് കൊടുക്കണ ആളാണ്. ആ മമ്മക്ക് അങ്ങനത്തെ ഗുളിക തരാൻ പാടില്ല. അങ്ങനത്തെ ഗുളിക വന്നു കഴിഞ്ഞാൽ കുട്ടീനെ ഫീഡ് ചെയ്യുമ്പോൾ അത് ബാധിക്കും.
ചിരിക്കണ
അത് കാരണം കൊണ്ടാണ് ഡോസ് കുറഞ്ഞ ഗുളിക തരുന്നത്. ഏ ഇത് എവിടെ കയറി ഇരിക്കണത് നോക്കുമ്പോ.
ചിരിക്കണ
ഹലോ,
ആ ഇത് എവിടെ ഇരിക്കണേ
ഇങ്ങോട്ട് ഇങ്ങോട്ട് നിക്കപ്പാ.
നേനെ?
അല്ലാ,
ആ ആ, എടാ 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 ആ, ആ.
ചിരിക്കുന്ന.
ഇത് എവിടെ? മുന്നേ വാപ്പായി എന്നെ ഇതുപോലെ തോളത്തെടുത്ത് വെച്ചോണ്ട് നടക്കുമായിരുന്നു അല്ലേ?
ഉം.
അപ്പൊ
ഉം.
നേനെ.
എവിടെയെങ്കിലൊക്കെ പരിപാടിക്കൊക്കെ പോകുമ്പോ ഇതേപോലെ തോളത്തെടുത്ത് വെക്കും.
അതെ. ഉത്സവമൊക്കെ കാണാൻ പണ്ട് മേളയെ കാണാൻ പോയപ്പോ ഇങ്ങനെ അടുത്ത് വെക്കി ഇങ്ങനെ വെച്ച് കയറ്റി വെച്ചു.
ഉം ഇതേപോലെ പരിപാടിക്കൊക്കെ പോകുമ്പോ എന്ത് ചെയ്യും, ഇതേപോലെ തോളത്തെടുത്ത് വെക്കും. അപ്പൊ എല്ലാ കാഴ്ചകളും വാപ്പാനേക്കാളും ഉയരത്തിൽ എനിക്ക് കാണാൻ പറ്റും.
ഉം.
അപ്പൊ അതേപോലെ ദേ ഇപ്പോ
നമ്മൾ അരാനയെ കൊണ്ടുപോയപ്പോ ഇതുപോലെ എടുത്തു.
ചെറുമകളെ ഇതേപോലെ വെച്ചോണ്ടിരിക്കുകയാണ്. ലനമോളെ, അല്ല അത് പൊക്കി എടുക്കുമ്പോഴും അപ്പൊ മോളിൽ ശ്രദ്ധിക്കണേ, ആ ബീമിൽ തട്ടാതെ.
എവിടെ കയറി? മക്കളെവിടെ കയറിയിരിക്കണ മക്കളെ?
അപ്പൊ
ഔവ്വാ, മക്കളെവിടെ കയറിയിരിക്കണേ?
ചക്കരേ, ഉമ്മ എന്താ, ഉമ്മാനെന്താ വിശേഷങ്ങള്?
അവിടെ തന്നെ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഏ വീട്ടിലുണ്ടോ? അമ്മ അമ്മാനോട് അന്നേ പറഞ്ഞു എന്നാ ഇവിടെ നിക്ക് ഇവിടെ നിക്കുന്നു
പിന്നെ ഓല അങ്ങോട്ട് പോയിട്ട് ഓല അവിടെ ഓലക്ക് അവിടെ നിക്കണ്ടേ.
അവരടുത്ത് പറഞ്ഞു ഇവിടെ നിൽക്കും, നൗഫല് പിന്നെ വരുമ്പോ പോവാന്ന് പറഞ്ഞു.
പറഞ്ഞില്ലേ?
അപ്പൊ അവര് അങ്ങോട്ടുള്ള ടിക്കറ്റ് കൂടെ
അല്ല അപ്പോഴ പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ സൗഫിയും അവരളിയനൊക്കെ അവിടെ വീട്ട് വീട്ടെത്തിയിട്ടല്ലേ അവര് പോകണുള്ളൂ എന്ന് പറഞ്ഞത്.
ഉം.
ആ,
പിന്നെ വീട്ടിലാരും ഉണ്ടാവില്ലല്ലോ, സീനു ഉണ്ടായിരുന്നില്ലല്ലോ ഒന്ന്, പിന്നെയല്ലേ വന്നത്.
അപ്പൊ എന്തായാലും ഉമ്മാക്ക് പോണ്ടേ.
അപ്പൊ അത് കാരണം കൊണ്ടാണ് ഉമ്മ പോയത്.
അടുത്ത് നമ്മളായോണ്ടും പറഞ്ഞു.
ഉമ്മാനെ കൂട്ടിക്കൊണ്ടുവന്നല്ലോ ചക്കര എന്നാല്.
ആ ചെന്നാ ആ അങ്ങോട്ട് ചെന്നോ.
ഏ ഉമ്മ വരൂല.
വരായിയൊന്നുമില്ല, വരൊക്കെ ചെയ്യും. ഇപ്പൊ വരണന്നൊക്കെ ഉണ്ട്.
ഏ ആർക്കുണ്ട്?
അല്ലാ ശരി.
ച- നിനക്കുണ്ടോ?
അന്റെ അമ്മ
ഉമ്മക്കുണ്ടോ? എന്നാ ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വരട്ടെ.
ഉമ്മാക്കിപ്പൊ ഒരു ടെൻഷനാണ്. ഇന്റെ ഇത് ഇപ്പോഴും റെഡി ആയിട്ടില്ല പറഞ്ഞപ്പോ പിന്നെ ഫുൾ ടെൻഷൻ.
ടെൻഷനൊന്നും അടിക്കണ്ട.
തിങ്കളാഴ്ച എന്തായാലും പോണം. ഇത് മാറാത്തെന്ന് പറഞ്ഞാൽ ഡോക്ടർ പറഞ്ഞു പിടിച്ചു കെട്ടിയണൊക്കെ മരുന്ന് കൊടുക്കാൻ പറ്റും, പക്ഷെ കുഞ്ഞിന് പാല് കൊടുക്കണോണ്ട്
ഇനിയിപ്പോ നമുക്ക് എന്ത് ചെയ്യാം? ആ അതാണ് ഞാൻ പറഞ്ഞത്, കുട്ടിക്ക് ഫീഡ് ചെയ്യുമ്പോ പറ്റില്ല, കൊടുക്കാൻ പറ്റില്ല ഡോസ്.
ഡോസ് കുറഞ്ഞ മരുന്നേ കൊടുക്കാൻ പറ്റുള്ളൂ. ചിലർക്ക് ഇങ്ങനെ ഹോർമോണിന്റെ പ്രശ്നം കൊണ്ട് ഇങ്ങനെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഞാൻ അന്ന് ചോദിച്ചു, ഡി ആൻ സി കഴിഞ്ഞാലും ഇത് പിന്നെ വീണ്ടും ഇങ്ങനെ നിൽക്കാതെ വരുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ചിലർക്ക് അങ്ങനെ ഉണ്ടാവും, അത് ഹോർമോണിന്റെ ഒക്കെ ചേഞ്ചസ് കൊണ്ട് വരുന്നതാണ്, ഡോസ് കുറഞ്ഞ മരുന്നേ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഉം അപ്പോഴോ? ആ ഉം. ആ
പിന്നെ അവൾക്ക് വയറുവേദന ഉണ്ടെന്ന് പറഞ്ഞപ്പം സൈക്ലോബാമിന്റെ ഗുളിക അല്ലേ, ആ വയറുവേദനയ്ക്ക്
പക്ഷെ ഡോസ് കൂടിയത് ഗുളിക കൊടുത്തില്ലേ? ഗുളികയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും അത് കൂടെ ഒന്ന് കഴിക്കാം നമുക്ക്. ഒരു മൂന്നാല് ദിവസം കൂടെ നോക്കാം എന്താണെന്ന്.
കഴിച്ചിട്ട് തിങ്കളാഴ്ചയിലൊന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഞാൻ സാധാരണ ഇപ്പൊ ഇങ്ങനെ ഡ്യാൻസ് കഴിഞ്ഞാൽ ഇങ്ങനെ വരാറില്ല, പിന്നെ ചുരുക്കം പേർക്ക് ഇങ്ങനെ വരാറുണ്ട്.
വരുമെന്ന് പറഞ്ഞു.
ആ പിന്നെ നമുക്ക് എന്തായാലും ഗുളിക കഴിച്ചിട്ട് തിങ്കളാഴ്ച വരെ നോക്കാം, എന്നിട്ട് ഡോക്ടറെ കാണാം.
അപ്പൊ നമ്മളെ കുട്ടിക്കൊരു സൂക്കേടുണ്ട്, എന്തേലെന്നറിയോ?
ഹലോ, എന്തേ?
ഇരിക്കാൻ പറ്റൂല, കൊണ്ട് കൊണ്ട് നടക്കണം.
ആ നടക്കണം. നടന്ന് ശീലായ പിന്നെ
ഇപ്പൊ എപ്പോഴും നിക്കണം.
ഒരു ലെനാക്ക് കൊണ്ട് നടക്കണം, ഒരു ലെനായ ഒരു ലെനായ കൊണ്ട് നടക്കണേ.
ഏ ആ.
എന്താക്കണേ, നടക്കണോ?
ഇപ്പൊ നിക്കണം.
കൊതുകടി കാരണം പുറത്തും കൊണ്ടിറങ്ങൊക്കെ ഇല്ല.
ഉം.
ഇപ്പൊ നിക്കണം.
ഉം.
കൊള്ളു കൊശൂണി
അള്ളാ, അവിടെ കയറി ഏ ചെപ്പോട്ടിക്കണേ ചെപ്പോട്ട് ചെപ്പോ ആ ആട്ടെ ചിരിക്കണ ചെപ്പോട്ട്
ആ
പോട്ടെ പാപ്പ പോട്ടെ.
ചെപ്പോട്ടക്കളെ ഏ ആ ചെപ്പോട്ട് ചെപ്പോട്ട് ചെപ്പോട്ട്.
ഇപ്പൊ രാത്രി കിടത്തിയാൽ എന്താണ് അവസ്ഥ എന്ന് അറിയാം ആർക്കെങ്കിലും? ഇപ്പൊ നിങ്ങൾ ഇവിടെ കിടത്തിയെന്ന് വിചാരിച്ചോ ഏട്ടാ, കുറച്ച് കഴിയുമ്പോ ആള് കവരും.
ആ
കവന്നിട്ട് ക്ലോക്കിന്റെ സൂചി തിരിയുമല്ലോ, അതേപോലെ തിരിഞ്ഞിപ്പുറത്ത് വരും.
കറക്കം. താഴെ കിടത്തിയപ്പോഴും ഇന്നലെ ഇതുപോലെ ഇരുന്നു തറയില്.
അല്ലെന്നുണ്ടെങ്കിൽ ആ തിരിഞ്ഞു വരും. ഇനിയിപ്പോ അങ്ങോട്ട് കളിയും ചിരിയൊക്കെ അങ്ങോട്ട് തുടങ്ങും.
തൂത്താനൊക്കെ അങ്ങനെ കാല് കൊണ്ട് പോകും, പക്ഷെ മടി.
ഓ
പേടിയാണ് അവക്ക്. ആ മാന്തളുണ്ട്, കടിക്കനുണ്ട്, സമ്മാനങ്ങളൊക്കെ ഇടുന്നുണ്ട്.
അക്രമിയാണ്, അക്രമി, അക്രമിയാണ് ഇത്, അക്രമി.
ആ പക്ഷേ ഇപ്പൊ ഏഴ് മാസം ആയില്ലേ?
ഉം ഏഴ് തീരാറായി.
ഏഴ് തീരാനായി. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എണീച്ചിരിക്കാനുള്ളതായല്ലേ?
മുട്ടുകുത്തിയൊക്കെ എണീച്ചിരിക്കാനൊക്കെ ഉള്ളതാണ്.
മുട്ടുകുത്താൻ നോക്കുന്നുണ്ട്, പക്ഷെ ആവണില്ല.
ചില ചിലര് താമസിച്ച്
മുട്ടുകുത്താൻ വേണ്ടിട്ട് പരാക്രമാണ് ഞങ്ങള്.
അലേഹൊക്കെ എത്രയിലാ ഇപ്പൊ മുട്ടുകുത്തിയത്?
ഞാനൊക്കെ ഈ പ്രായത്തിൽ ആയോ എന്തോ തോന്നുന്നുണ്ട്.
അല്ലേ? അലേഹ ഒരു വയസ്സിന് മുന്നേ നടന്നു തുടങ്ങിയില്ലേ?
ഒരു വയസ്സായപ്പോ തുടങ്ങി.
അല്ലേ? ബർത്ത്ഡേന്റെ സമയത്തൊക്കെ നടക്കുമായിരുന്നല്ലോ. ആ സമയത്തൊക്കെ നടക്കുമായിരുന്നു. ഹലോ, ഇനി അഞ്ചു മാസം കൂടെ ഉള്ളൂ. ഇതൊക്കെ ഇതിനടുത്ത് ഇതിനിടയ്ക്ക് തീർക്കണം, നടക്കണത്
ഓ
ഇവിടെ എല്ലാം പതിയാണ് കേട്ടാ.
ഓടണതൊക്കെ. ആ
ആദ്യം ഒന്ന് രണ്ട് കമിഴ്ന്നിട്ട് പിന്നെ ഇപ്പൊ ഈ അടുത്താണ് കമിഴാൻ തുടങ്ങി.
പല്ല് മാത്രം എന്താന്നാവോ നേരത്തെ വന്നു.
കവ- ഇപ്പൊ പിന്നെ നല്ലോണം കവരും.
ഇപ്പൊ നല്ലോണം കമിഴും.
ഇപ്പൊ പിന്നെ ഇപ്പൊ കിടത്തിയ കവന്നാ മതി ആൾക്ക്.
ആ അതുപോലെ ഇവർക്കെല്ലാം പതിയെ പതിയെ.
ആ അവിടെ ഓ
എന്നാ പല്ല് നേരത്തെയാണ്.
പല്ല് നേരത്തെയാണ്. അറ്റാക്ക് നൂറും ഡാമേജ് സീറോയും ആണ്. അതാണ് രസം എന്ന് പറയണത്. തകർത്ത് തകർത്ത് അറ്റാക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്.
പക്ഷെ ആകെ ഒരു കുഞ്ഞിപ്പല്ലുള്ളോണ്ട് ഇപ്പൊ ഡാമേജ് നൂറാണ്.
ആ ഡാമേജ് നൂറാണ്.
ഒരു വല്ലുണ്ട്, ഒരു വല്ല്.
ഓ
അത് പല്ലിങ്ങോട്ട് കിളിച്ച് വരുന്നുണ്ട്.
ആ കളിച്ച് വരണുണ്ട്.
അതിന്റെ വിപ്ലവം മൊത്തം ഉണ്ട്. തുപ്പലും തെറുപ്പും കുറുക്ക് കൊടുക്കാൻ പറ്റൂല.
ആ അതാണ് കുറുക്ക് കൊടുക്കുമ്പോ അടുത്ത രസം എന്ന് വെച്ചാല് ബ്രർ എന്നിട്ട് ഇങ്ങനെ വണ്ടി വിടും.
നേനെ നേനെ
എങ്ങനെ വണ്ടി വിടണം? എങ്ങനെ മുന്നേ ഡ്ര ഡ്ര എങ്ങനെ വണ്ടി വിടണം നമ്മള്?
എവിടെയാണ് എവിടെയാണ്? ഒരു ചുമച്ച് കാണപ്പ്.
ഡ്ര വണ്ടി വിടണം എങ്ങനെ?
നിങ്ങൾ വണ്ടി കാണിച്ചാണ്, ഇങ്ങനെ വണ്ടി കാണിച്ചാ നിങ്ങളെ.
അത് എനിക്ക് തോന്നുന്നു ഈ പല്ല് വരണ സമയത്ത് ഇതിന്റെ തരിപ്പ് വരുമ്പോ തുപ്പൽ എങ്ങനെ ഇട്ട് കുറുക്കൂല്ലേ?
ഉമ്മയായിട്ട് മെഴുകണ വരി. അല്ല അല്ല അല്ല
എപ്പോഴും നിക്കണം.
നിക്കണം നിക്കണം നിക്കണം.
ഉം ഇരിക്കാൻ വലിയ പാടാണ് പിള്ളേര്, അല്ലേ കളെ?
അതാണിപ്പോ താല്പര്യം. നിക്കണം.
നിങ്ങളെ ഇപ്പൊ എപ്പോഴും നിക്കണം അല്ലേ? ഇപ്പൊ ടാറ്റാ പോവാ, ടാറ്റാ.
ആ, ടാറ്റ പോണ്ടോ?
നമ്മള് ടാറ്റ പോണല്ലേ?
ടാറ്റ പോണെന്നുണ്ടാ?
വാ ടാറ്റ പോ, വാടേ ടാറ്റ പോയി.
അല്ല പച്ചുവിനെ.
ടാറ്റാ പോകുമ്പോ അവിടെ
ഇപ്പൊ ഊഞ്ഞാലി ഇരിപ്പുമില്ല.
ഉം ഇപ്പൊ ഊഞ്ഞാൽ വല്ലപ്പോഴൊക്കെ ഇരിക്കും.
ഊഞ്ഞാലി കയറണ്ടേ? ഊഞ്ഞാലി കയറണം.
താത്ത താത്ത എന്നിട്ടാണ് പറയണ താത്ത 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 താത്ത.
അല്ല അല്ല അല്ല.
ഊഞ്ഞാലി കയറാൻ പോവാ. മതി സുന്ദരി കുട്ടിയേ.
അപ്പൊ എന്തായാലും നമ്മളെ കൊച്ചു വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ചക്കരനി എന്തായിരുന്നു പാലക്കാട്ടേക്ക് പോണേ? എവിടെ പോണ്ട്?
നീ അടുത്ത ആഴ്ച പോവാച്ചിട്ടാണ്.
ഏ അടുത്ത ആഴ്ച പോവേ?
ഇപ്പൊ അവരിങ്ങോട്ട് വരില്ലേ?
ഏ ഇനിയിപ്പോ നൗഫലും ഉമ്മയൊക്കെ വരണം എന്ന് പറഞ്ഞപ്പോ അത് കഴിഞ്ഞ് ഇൻഷാല്ലാ നമുക്ക് പോണല്ലേ വാപ്പാ?
അവരിങ്ങോട്ട് ഇങ്ങോട്ട്
ഇൻഷാല്ലാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
എന്തായാലും അവരൊന്ന് കുറച്ച് ദിവസം കൂടെ വന്നിട്ട്
അതന്നെ അവര് വന്ന് കുറച്ച് ദിവസമൊക്കെ ഇവിടെ നിക്കട്ടെ. അപ്പൊ എന്തായാലും ഞാൻ വരുമ്പോ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അളിയനോടും പറഞ്ഞിട്ടുണ്ട്, വരുമ്പോ അവിടുത്തെ തിരക്കുകളെ കഴിഞ്ഞിട്ട് വന്നാൽ മതി, വന്നിട്ട് പെട്ടെന്ന് പോകാൻ വേണ്ടിട്ട് വരണ്ട പറഞ്ഞു.
നിനക്കാക്കി അവരെ
കുറച്ച് ദിവസം നിന്നിട്ട് ഇവിടെ ആ ഇവിടെ കണ്ടിട്ടും കറങ്ങിയിട്ടും എടുത്തിട്ടും കുറച്ച് ദിവസം നിന്നിട്ട് സാവകാശം പോകാന്ന് പറഞ്ഞിട്ടുണ്ട്.
അവരെ തിരക്കെല്ലാം കഴിഞ്ഞിട്ട് അത് വിളിക്കാൻ പറയണം.
ഏ അല്ല ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് വരുമ്പോ സാവകാശം നിൽക്കാനുള്ള രീതിക്ക് വന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
കുറച്ച് ദിവസം നിൽക്കണം. കാറിലൊക്കെ വന്ന സമാനമായിട്ട് വന്നാൽ മതി.
അതെ. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ആ കൊച്ചു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ആ കോള് മാറി കോള് മാറി.
വിശേഷം
ആ ചെറിയൊരു വീഡിയോ ആയിരുന്നു അല്ലേ? അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.
ടാറ്റാ.